സ്വന്തം ഭാര്യയെയും സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തി. പത്തനംതിട്ടയിൽ നിന്ന് വന്ന ദാരുണമായ വാർത്ത. സ്വന്തം വീട്ടിൽ ഭാര്യയുമായി വാക്കേറ്റമുണ്ടായതിനെ തുടർന്ന് തൊട്ടടുത്ത അയൽവാസിയായ വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് ഓടിക്കയറിയ ഭാര്യയായ വൈഷ്ണവിയെ ബൈജു എന്നു പേരുള്ള ഭർത്താവ് നിരന്തരം വെട്ടിക്കൊല്ലുകയായിരുന്നു. ശേഷം അയൽവാസിയായ വിഷ്ണുവിനെയും ബൈജു കൊലപ്പെടുത്തി. ഇതിനുള്ള കാരണത്തെക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. ശേഷം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങുകയായിരുന്നു പ്രതി ചെയ്തത്. മുമ്പും ഭാര്യയായ വൈഷ്ണവിയും അയൽവാസിയായ വിഷ്ണുവും തമ്മിൽ ബന്ധമുണ്ടായിരുന്നതിനെ തുടർന്ന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. വൈഷ്ണവി സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ഒരേ പ്രായക്കാരും കൂട്ടുകാരുമാണ് വിഷ്ണുവും ബൈജുവും. സംഭവസ്ഥലത്ത് ദൃക്സാക്ഷിയായി ബൈജുവിൻ്റെ അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. വീട്ടിൽ വഴക്കിലേർപ്പെട്ട വൈഷ്ണവിയും ബൈജുവും തുടർന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി അയൽ വീട്ടിൽ കയറിയ വൈഷ്ണവിയെ ബൈജു വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന ഇടയിൽ വിഷ്ണുവിന് വെട്ടേറ്റതാണോ എന്നുള്ളതും ഉറപ്പിച്ചു പറയാനായിട്ടില്ല. ഇരുവരും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അയൽവാസികളും നാട്ടുകാരും പറയുന്നത്. ഭാര്യയും തൻ്റെ അയൽക്കാരനായ വിഷ്ണുവും തമ്മിൽ പലതരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് നിരന്തരം ഈ ദമ്പതികളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതും ചില റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. അതല്ല, ആക്രമിക്കപ്പെടുന്ന ഇടയിൽ വൈഷ്ണവി തൻ്റെ അയൽവാസിയായ വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് ഓടിക്കയറിയതാണെന്നും ബൈജു വൈഷ്ണവിയെ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ അത് തടുക്കാൻ ശ്രമിച്ച വിഷ്ണുവിന് വെട്ടേറ്റതായിരിക്കാം എന്നുള്ള നിലപാടും ചിലർ പങ്കുവെക്കുന്നു. കൃത്യം ചെയ്തതിനു ശേഷം പ്രതിയായ ബൈജു പോലീസ് സ്റ്റേഷനിലെത്തി താൻ ഭാര്യയെയും ആൺ സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ള വാർത്ത പോലീസുകാരോട് പറയുകയായിരുന്നു. കേസിൽ പോലീസ് കൂടുതൽ തെളിവെടുപ്പുകൾ നടത്തി വരികയാണ്. ബൈജുവിന് ഭാര്യയായ വൈഷ്ണവിയെ സംശയമുണ്ടായിരുന്നു എന്നാണ് പോലീസ് എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബൈജുവും വിഷ്ണുവും ഒരേ പ്രായക്കാരും ഒന്നിച്ച് ജോലിക്ക് പോകുന്നവരും ഒരേ സ്കൂളിൽ പഠിച്ച് വളർന്നവരുമാണ്.
ബൈജുവും വിഷ്ണുവായിട്ട് സാമ്പത്തിക ഏർപ്പാടോ മറ്റു കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഇവർ തമ്മിൽ ഒന്നിച്ച് പണിക്ക് പോകുന്നു വരുന്നു. അവർ കൂട്ടുകാർ തന്നെ, അവർ ഒന്നിച്ചാണ് പഠിച്ചതും ഒരേ പ്രായക്കാരും അവർ രണ്ടുപേരും. പിന്നെ പ്രായം അങ്ങനെ വ്യത്യാസങ്ങളൊന്നും ഉള്ളവരല്ല. ഇതെന്താണെന്നുള്ളത് അറിയത്തില്ല. ഇവർ പണിയും കഴിഞ്ഞ് വന്ന് വെച്ച് ഏതാണ്ട് എന്നെ ഒരു എന്നെ വിളിച്ചറിയിക്കുന്ന സമയം നോക്കുമ്പോൾ ഏതാണ്ട് ഒരു പത്ത് പത്തേ മുക്കാൽ മണി ആയപ്പോഴായിരിക്കും ഇവർ എന്തായാലും ഇവർ ഇവിടുന്ന് അവിടെ ചെന്നിട്ടാണ് ഈ സംസാരവും കാര്യങ്ങളും ഉണ്ടായേക്കുന്നത്. ആ പയ്യൻ്റെ വീട്ടിലെ ചെന്നിട്ടാണ് ഈ വഴക്കോ കാര്യങ്ങളും ഉണ്ടായേക്കുന്നത്. കാര്യം ഇവിടെ വെച്ച് ബൈജുവും വിഷ്ണുവോ അവളുമായിട്ട് വഴക്കുണ്ടായിട്ട് നമുക്കറിയത്തില്ല. കാര്യം അറിയത്തില്ലെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇവിടെ ഇവിടെ വന്നിട്ട് നമ്മൾ ആരോടും ചോദിച്ചും അറിയാൻ പറ്റുന്നൊരു മാർഗ്ഗമില്ല. ഈ പതിനൊന്നാം മണിക്ക് ആരോട് ചോദിച്ചറിയാൻ എന്തോ സംഭവിച്ചതെന്ന്. പിന്നെ ഏക കണ്ടെന്ന് പറയുന്നത് ബൈജുവിൻ്റെ അമ്മയാണ്. അവർക്ക് ആ ചുറ്റുപാടിൽ നമ്മളെന്തോ അവരോട് ചോദിക്കാൻ പറ്റുന്നത്, എന്തോ അറിയാൻ പറ്റുന്നത്.